നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ജപ്പാനിൽ കൊലയാളി ബാക്ടീരിയ പടരുന്നു. നീറ്റ് പരീക്ഷ അട്ടിമറി അത്യന്തം ഗൗരവം കേന്ദ്ര സർക്കാർ. വിദ്യാർത്ഥികളുടെ ഭാവി വെച്ച് പന്താടുകയാണെന്ന് മുഖ്യമന്ത്രി. ജോസ് കെ മാണി, ഹാരിസ് ബീരാൻ, പി സുനീർ എന്നിവർ രാജ്യസഭയിലേക്ക്. തലശ്ശേരിയിൽ വയോധികൻ ബോംബ് പൊട്ടി മരിച്ചു. ഇനി കോളനി വേണ്ട, ചരിത്ര ഉത്തരവുമായി മന്ത്രി കെ രാധാകൃഷ്ണൻ. JDS Kerala ഘടകം പുതിയ പാർട്ടി രൂപീകരിക്കും. JDS ഒഴിവാക്കി പുതിയ പേരിടും. കാക്കനാട് DLFൽ ഭക്ഷ്യവിഷബാധ, 338 പേർ ചികിത്സ തേടി.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. തലശ്ശേരി എരഞ്ഞോളി കുടക്കുളത്ത് സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് വയോധികൻ മരിച്ചു. എരഞ്ഞോളി കുടക്കുളത്തെ ആയിനാട്ട് വേലായുധൻ 85 മരണപ്പെട്ടത്. വീടിനോട് ചേർന്നുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ തേങ്ങ പെറുക്കാൻ എത്തിയപ്പോഴായിരുന്നു സ്ഫോടനം. എന്തോ വസ്തു കണ്ടെടുത്ത് പരിശോധിച്ചപ്പോഴാണ് സ്ഫോടനം ഉണ്ടായത്. ഇന്ന് ഉച്ചയ്ക്ക് 12:50-ന് ആണ് സംഭവം. എരഞ്ഞോളി പഞ്ചായത്ത് ഓഫീസിനടുത്താണ് അപകടം ഉണ്ടായത്. വേലായുധന്റെ വലതു കൈ ഏറ്റവും മറ്റു പരിക്കുകളും ഉണ്ട്. ആശുപത്രി എത്തിച്ചപ്പോഴേക്കും മരിക്കുകയായിരുന്നു.
രോഗം ബാധിച്ച് 48 മണിക്കൂറിൽ മനുഷ്യരുടെ മരണത്തിന് വരെ ഇടയാകുന്ന സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്ന രോഗം ജപ്പാനിൽ പടരുന്നതായി ബ്ലൂംബർഗ് റിപ്പോർട്ട് ദിവസങ്ങൾക്ക് മുൻപാണ് പുറത്തുവന്നത്. ഈ വർഷം ജൂൺ 2 വരെ മാത്രം ജപ്പാനിൽ 977 പേരായാണ് രോഗം ബാധിച്ചത്. 2023-ൽ ആകെ റിപ്പോർട്ട് ചെയ്തത് 941 കേസുകളായിരുന്നു. ദ്രുതഗതിയിൽ ആന്തരികാവയവങ്ങളെ ബാധിക്കും എന്നതിനാലാണ് രോഗത്തിന്റെ അനിയന്ത്രിതമായ വ്യാപനം ജപ്പാനെയും മറ്റു ലോകരാജ്യങ്ങളെയും ഒരുപോലെ ഭയപ്പെടുത്തുന്നത്. മാംസം ഭക്ഷിക്കുന്ന ബാക്ടീരിയ എന്നറിയപ്പെടുന്ന ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കസ് എന്ന ബാക്ടീരിയ മൂലമാണ് സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം ഉണ്ടാകുന്നത്. സാധാരണയായി മുറിവുകളിലൂടെയാണ് ഈ ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിക്കുക. നീർക്കെട്ടും തൊണ്ടവേദനയുമാണ് രോഗം പ്രത്യക്ഷമായി തുടങ്ങുക. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഈ ബാക്ടീരിയകൾക്ക് മനുഷ്യ ശരീരത്തിലെ കോശങ്ങളെയും രക്തപ്രവാഹത്തെയും ആക്രമിക്കാൻ കഴിയും വിധത്തിലുള്ള ടോക്സിനുകൾ പുറത്തുവിടാൻ കഴിയും. ഇത് രോഗപ്രതിരോധ സംവിധാനത്തെ തടസ്സപ്പെടുത്തുകയും അവയവങ്ങളുടെ പരാജയം, കോശങ്ങളുടെ നാശം, തുടങ്ങി ജീവൻ അപകടപ്പെടുത്തുന്ന സങ്കീർണതകളിലേക്ക് നയിക്കുകയും ചെയ്യും. മരണം തടയാൻ ഉടനടി ചികിത്സ ആവശ്യമാണ്. പനി, വിറയൽ, കഠിനമായ ശരീരവേദന, പേശിവലിവ്, ഛർദി എന്നിവയൊക്കെയാണ് രോഗത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ. ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ചികിത്സിച്ചെങ്കിൽ ചെറിയ കാലയളവിനുള്ളിൽ ബാക്ടീരിയയ്ക്ക് രക്തപ്രവാഹത്തിലേക്കും അവയവങ്ങളിലേക്കും പ്രവേശിക്കാൻ കഴിയും. തുടർന്ന് അണുബാധ അതിവേഗം മാരകമാകുന്ന രോഗം ഗുരുതരമാകുന്നതോടെ താഴ്ന്ന രക്തസമ്മർദ്ദം, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, ശ്വസന ബുദ്ധിമുട്ടുകൾ, വീക്കം തുടങ്ങിയ സങ്കീർണമായ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. News desk Azad media. Medical ബിരുദ കോഴ്സുകളിലേക്കുള്ള നീറ്റ് UG പരീക്ഷയുടെ നടത്തിപ്പിൽ അട്ടിമറിയുണ്ടെന്ന് അത്യന്തം ഗൗരവകരമായ വിഷയമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ഫലപ്രദമായ ഇടപെടലിന് കേന്ദ്ര സർക്കാർ തയ്യാറാകാത്തത് പിണറായി വിജയൻ. നീറ്റ് പരീക്ഷ ക്രമക്കേടിൽ കേന്ദ്ര സർക്കാരിനു നീറ്റ് പരീക്ഷയുടെ നടത്തിപ്പുകാരായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി NTA supreme കോടതി ഇന്ന് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. നീറ്റ് UG പരീക്ഷ ഫലത്തെപ്പറ്റി ഉയർന്നുവന്ന ആക്ഷേപങ്ങൾ രാജ്യത്തെ പ്രവേശന പരീക്ഷാ സമ്പ്രദായത്തിന്റെ വിശ്വാസത്തെയും തന്നെ ബാധിക്കുന്ന കാര്യമാണ്. നേരത്തെ ഉണ്ടായിരുന്ന സംസ്ഥാനത്തിലുള്ള മെഡിക്കൽ പ്രവേശന പരീക്ഷകൾ നിലനിർത്തലാക്കി ദേശീയ തലത്തിൽ നീറ്റ് പരീക്ഷ കൊണ്ടുവന്നത് കേന്ദ്ര സർക്കാരാണ്. സംസ്ഥാന സർക്കാരുകൾ കുറ്റമറ്റ രീതിയിലായിരുന്നു മെഡിക്കൽ പ്രവേശന പരീക്ഷ നടത്തിയത്. ചോദ്യപേപ്പർ ചോർച്ചയും ഗ്രേസ് മാർക്ക് സംബന്ധിച്ച വിവരം ഉൾപ്പെടെ ഗുരുതര വീഴ്ചകളാണ് ഈ വർഷം നീറ്റ് പരീക്ഷയിൽ പലയിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇത് സംബന്ധിച്ച് തൃപ്തികരമായ വിശദീകരണം നൽകാനും വിദ്യാർത്ഥികളുടെ ആശങ്കകൾ പരിഹരിക്കാനും കേന്ദ്ര സർക്കാരിനോ പരീക്ഷ നടത്തുന്ന ഏജൻസിക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. രാജ്യത്തെ പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ ഭാവി വെച്ച് പന്താടുന്ന സമീപനമാണ് അധികാരികൾ തുടരുന്നത്. ഒളിച്ചുകളി അവസാനിപ്പിച്ച് വിഷയത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്താനും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആശങ്കയ്ക്ക് അടിയന്തിരമായി പരിഹാരം കാണാനും കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന് മുഖ്യമന്ത്രി വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. News desk Azad media. പട്ടിക വിഭാഗക്കാർ കൂടുതലായി താമസിക്കുന്ന സ്ഥലങ്ങളെ കോളനി എന്ന് വിശേഷിപ്പിക്കുന്നത് ഒഴിവാക്കാൻ തീരുമാനം. MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ വികസന മന്ത്രിസ്ഥാനം ഒഴിയുന്നതിന് മുമ്പാണ് K Radhakrishnan ചരിത്രപരമായ ഉത്തരവിറക്കിയത്. കോളനി, സങ്കേതം, ഊര് എന്നീ പേരുകൾ പകരമായി നഗർ, ഉന്നതി, പ്രകൃതി എന്നീ പേരുകൾ ഉപയോഗിക്കണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അതല്ലെങ്കിൽ പ്രാദേശികമായി താല്പര്യമുള്ള പേരുകൾ തിരഞ്ഞെടുക്കാം. വ്യക്തികളുടെ പേരുകൾ നൽകുന്നത് പലയിടത്തും തർക്കങ്ങൾക്ക് ഇടയാക്കുന്നതിനാൽ അത് പരമാവധി ഒഴിവാക്കണം. നിലവിൽ വ്യക്തികളുടെ പേരുകൾ നൽകിയിട്ടുള്ള സ്ഥലങ്ങളിൽ തൽസ്ഥിതി തുടരാമെന്നും ഉത്തരവിൽ പറയുന്നു. കോളനി എന്ന സംബോധനം അപകർഷബോധം ഉണ്ടാക്കുന്നത് അടിമത്തത്തിന്റെ പദമാണ് ഇത്. പാർപ്പിട പദ്ധതികൾക്കുൾപ്പെടെ കോളനി എന്ന് ഇനി ഉപയോഗിക്കില്ലെന്ന് K Radhakrishnan മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ആലത്തൂരിൽ നിന്നും MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ മന്ത്രിസ്ഥാനമൊഴിയാൻ K Radhakrishnan മുഖ്യമന്ത്രിക്ക് രാജിക്കത്ത് കൈമാറി. ക്ലിഫ് ഹൗസിലെത്തിയാണ് രാധാകൃഷ്ണൻ മുഖ്യമന്ത്രി പിണറായി വിജയന് രാജി സമർപ്പിച്ചത്. News desk Azad media.
വിവാദങ്ങൾക്കൊടുവിൽ JDS എന്ന പേര് ഉപേക്ഷിച്ച് പുതിയ പാർട്ടി ഉണ്ടാക്കാൻ കേരള ഘടകം തീരുമാനിച്ചു. കുമാരസ്വാമി കേന്ദ്രത്തിലെ NDA സർക്കാരിൽ മന്ത്രിയായതോടെയാണ് തീരുമാനം. തിരുവനന്തപുരത്ത് ചേർന്ന നേതൃയോഗമാണ് പുതിയ പാർട്ടിക്കും കൊടിക്കും ചിഹ്നത്തിനും രൂപം നൽകാൻ ധാരണയായത്. ഭീഷണി ഒഴിവാക്കാൻ MLA-മാരായ K കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും പുതിയ പാർട്ടിയിൽ ഭാരവാഹികളാകില്ല. JDS ദേശീയ ഘടകം NDA കക്ഷിയായിട്ട് 10 മാസം പിന്നിട്ടിട്ടും കേരള ഘടകം വ്യക്തമായ നിലപാട് എടുക്കാതെ ഒളിച്ചു കളിക്കുകയായിരുന്നു. ഒടുവിൽ നിലപാടെടുക്കാൻ CPM അന്ത്യശാസനം നൽകിയതോടെയാണ് പാർട്ടി ഉണ്ടാകുന്നതിനുള്ള തീരുമാനം. News desk Azad media. കണ്ണൂരിൽ ബസ്സും കാറും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. കണ്ണൂർ കാർത്തികപുരത്താണ് ബസ്സും കാറും കൂട്ടിയിടിച്ച് കാർ യാത്രക്കാരിയായ യുവതി മരിച്ചത്. തിരുവട്ടൂർ സ്വദേശി അസ്ലാണ് മരിച്ചത്. കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സും എതിർദിശയിൽ വന്ന കാറും കൂട്ടിയിടിക്കുകയായിരുന്നു. News desk Azad media. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എറണാകുളം കാക്കനാട് LDF ഫ്ളാറ്റിലെ 338 പേർ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ചികിത്സ തേടി. ഛർദിയും വയറിളക്കവും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ചികിത്സ തേടിയത്. 5 വയസ്സിൽ താഴെയുള്ള 25 കുട്ടികൾക്കും രോഗബാധ ഏറ്റിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിന് പിന്നാലെ കുടിവെള്ളത്തിൽ നിന്നാണ് ഇത്രയധികം പേർക്ക് രോഗബാധ ഏറ്റത്. ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം ഒരാളുടെ സാമ്പിളിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം കുടിവെള്ളത്തിൽ നിന്നാണ് രോഗബാധ ഏറ്റതെന്ന് പറയാനായിട്ടില്ലെന്ന് ഫ്ളാറ്റ് അസോസിയേഷൻ മാധ്യമങ്ങളോട് പറഞ്ഞു. വിശദമായ പരിശോധനാ ഫലം വന്നതിനു ശേഷമേ സ്ഥിരീകരിക്കാനാവൂ എന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. കിണറുകൾ, മഴവെള്ളം, ബോർവെൽ, മുനിസിപ്പൽ ലൈൻ തുടങ്ങിയവയാണ് ഫ്ളാറ്റിലെ പ്രധാന ജലസ്രോതസ്സുകൾ. ഇവയിൽ ഏതിൽ നിന്നാണ് രോഗം പടരുന്നതെന്ന് കണ്ടെത്തേണ്ടത്. നിലവിൽ ഈ സ്രോതസ്സുകളെല്ലാം അടച്ച് ടാങ്കർ വഴി വെള്ളം എത്തിച്ചാണ് ഫ്ളാറ്റിലെ ജല ഉപയോഗം. 15 ടവറുകളിൽ 1268 ഫ്ളാറ്റുകളിലായി 5000-ലേറെ താമസക്കാരാണ് DFLF താമസിക്കുന്നത്. സംഭവത്തിൽ പരിശോധനയ്ക്കായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി DMO അറിഞ്ഞു. ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച കൂടുതൽ പരിശോധന നടത്തും. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധനകളും ക്ലോറിനേഷൻ നടപടികളും ഉണ്ടാകും. കാക്കനാട് DLF ഫ്ളാറ്റിൽ താമസിക്കുന്നവർക്ക് വയറിളക്കവും ഛർദിയും ഉണ്ടായ സാഹചര്യം ഗൗരവമുള്ള വിഷയമാണെന്നും ശക്തമായ നടപടി ഉണ്ടാകുമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. പ്രവർത്തകനെ കൊണ്ട് കാലിലെ ചെളി കഴുകിച്ച് കോൺഗ്രസ് പ്രസിഡന്റ്. പാർട്ടി പ്രവർത്തകനെ കൊണ്ട് കാലിലെ ചെളി കഴുകി വൃത്തിയാക്കിയ മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ടോള വിവാദത്തിൽ. മഹാരാഷ്ട്രയിലെ അക്കോല ജില്ലയിലായിരുന്നു സംഭവം. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ പെയ്തതിനെ തുടർന്ന് സ്ഥലത്ത് ചെളി നിറഞ്ഞിരുന്നു. അവിടെയെത്തിയ പട്ടോളയും കാലിലും ചെളി പറ്റി. തുടർന്ന് പ്രവർത്തകൻ കാൽ കഴുകുകയായിരുന്നു. കാൽ കഴുകുമ്പോൾ അത് തടയാൻ പോലും തയ്യാറാവാതെ കോൺഗ്രസ് അധ്യക്ഷൻ കാറിലിരിക്കുന്നത് വീഡിയോയിൽ കാണാം. വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെ പട്ടോളയുടെ നടപടിക്കെതിരെ വിവിധ പാർട്ടികൾ രംഗത്തെത്തി. അതേസമയം തന്റെ കാലിലാകെ ചളിയായതിനാൽ ഒരു പാർട്ടി പ്രവർത്തകനോട് കുറച്ച് വെള്ളം ആവശ്യപ്പെട്ടിരുന്നതായി പട്ടോള പറഞ്ഞു. ഞാൻ ഒരു കർഷക കുടുംബത്തിൽ നിന്നുമുള്ള ആളാണ്. എന്റെ കാലുകൾ ചെളിയിൽ മൂടുന്നത് പതിവാണ്. അതിനാൽ ഞാൻ ഒരു പാർട്ടി പ്രവർത്തകനോട് വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു.
അദ്ദേഹം അത് ഒഴിച്ചു. ഞാൻ എൻ്റെ കാലുകൾ കഴുകി, പട്ടോള വ്യക്തമാക്കി. News desk, Azadi media.
വാർത്തകൾക്കപ്പുറം school news letter മത്സരം. വായനാ മാസാചരണ പരിപാടിയുടെ ഭാഗമായി ജില്ലയിലെ high school, higher secondary school വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് വാർത്തകൾക്കപ്പുറം സ്കൂൾ ന്യൂസ് ലെറ്റർ മത്സരം സംഘടിപ്പിക്കുന്നു. പത്രവാർത്തകൾ അവലോകനം ചെയ്ത് സ്കൂൾ ന്യൂസ് ലെറ്റർ തയ്യാറാക്കുന്നതാണ് മത്സരം. സ്കൂളുകൾ ടീമായാണ് മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. ജൂൺ 19 മുതൽ 25 വരെയുള്ള പത്രങ്ങളിലെ വാർത്തകൾ വായിച്ച് വിവിധ മേഖലകളിലെ വാർത്തകളെക്കുറിച്ചുള്ള അവലോകനങ്ങളാണ് ന്യൂസ് ലെറ്ററിൽ ഉൾപ്പെടുത്തേണ്ടത്. തയ്യാറാക്കുന്ന കുട്ടികളുടെ പേര് ബൈലൈൻ ആയി അവലോകനത്തിന് നൽകാം. പ്രാദേശികം, സംസ്ഥാനം, ദേശീയം, സാർവദേശീയം, സ്പോർട്സ്, കല എന്നിങ്ങനെയുള്ള മേഖലകളിലെ വാർത്തകളുടെ അവലോകനം ഉൾപ്പെടുത്താം. ഏറ്റവും പ്രധാനമെന്ന് തോന്നുന്ന വിഷയത്തിൽ മുഖപ്രസംഗവും തയ്യാറാക്കി ഉൾപ്പെടുത്തണം. ചിത്രങ്ങൾ, ഇല്ലസ്ട്രേഷൻ എന്നിവയും ഉപയോഗിക്കാവുന്നതാണ്. അവലോകനം എഴുതിയോ ടൈപ്പ് ചെയ്തോ തയ്യാറാക്കാം. ഒരു സ്കൂളിൽ നിന്ന് ഒരു എൻട്രി അതാത് BRCക്ക് ജൂലൈ 1 വൈകിട്ട് 4 മണിക്കകം സമർപ്പിക്കണം. വിജയികൾക്ക് BRC തലത്തിലും ജില്ലാ തലത്തിലും സമ്മാനം നൽകും. മികച്ച ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകൾക്കുള്ള അവാർഡ് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകൾക്കുള്ള 2022 23-24 പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനത്തിന് പത്തനംതിട്ട ജില്ലയിലെ AMMHSS ഇടയാർമുളയും രണ്ടാം സ്ഥാനത്തിന് തിരുവനന്തപുരം ജില്ലയിലെ ഗവൺമെന്റ് ഗേൾസ് HSS cotton ഹില്ലും അർഹയായി. മൂന്നാം സ്ഥാനം തിരുവനന്തപുരം ജില്ലയിലെ ഗവൺമെന്റ് HSS വീരണകാവും എറണാകുളം ജില്ലയിലെ സെന്റ് ജോസഫ് HSS കറുകുറ്റിയും പങ്കിട്ടു. കണ്ണൂർ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം കൊട്ടിയൂർ IGM HSSും രണ്ടാം സ്ഥാനം മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ HSSും മൂന്നാം സ്ഥാനം തളിപ്പറമ്പ് സീതി സാഹിബ് HSസുമാണ്. സംസ്ഥാന തലത്തിൽ 1, 2, 3 സ്ഥാനത്തിന് അർഹയായ സ്കൂളുകൾക്ക് യഥാക്രമം 2 ലക്ഷം, 1.5 ലക്ഷം, 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ജില്ലാതലത്തിൽ 1, 2, 3 സ്ഥാനത്തിന് അർഹമായ സ്കൂളുകൾക്ക് യഥാക്രമം 30,000, 25,000, 15,000 രൂപയും പ്രശസ്തി പത്രവും അവാർഡ് ലഭിക്കും. ജൂലൈ 6-ന് നിയമസഭാ മന്ദിരത്തിലുള്ള ശങ്കരനാരായണൻ തമ്പി ഹാളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവാർഡുകൾ വിതരണം ചെയ്യുമെന്ന് കൈറ്റ് CEO K Anwar Sadath അറിയിച്ചു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ നടപ്പിലാക്കി വരുന്ന ഹൈടെക് പദ്ധതിയുടെ ഭാഗമായി ജില്ലയിൽ 148 ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഉറപ്പാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. PP Suneer, Jose K Mani, Haris Beeran എന്നിവരെ രാജ്യസഭാ MP-മാരെ തെരഞ്ഞെടുത്തു. പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം കഴിഞ്ഞും 3 ഒഴിവുകളിലേക്ക് 3 പേർ മാത്രമാണ് അവശേഷിച്ച സാഹചര്യത്തിലാണ് ഇവരെ വിജയികളായി പ്രഖ്യാപിക്കുന്നത്. പൊന്നാനി സ്വദേശിയായ സുനീർ CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്. നിലവിൽ ഹൗസിംഗ് ബോർഡ് വൈസ് ചെയർമാനാണ്. പൊന്നാനി, വയനാട് മണ്ഡലങ്ങളിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. വെളിയങ്കോട് മുളമുക്കിലെ കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ പിറന്ന സുനീർ AISFിലൂടെ സ്കൂൾ കാലത്ത് തന്നെ രാഷ്ട്രീയത്തിലിറങ്ങിയിരുന്നു. വെളിയങ്കോട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഡെപ്യൂട്ടി ലീഡറായി തുടക്കം. എൽത്തുരുത്ത് സെന്റ് അലൂഷ്യസ് കോളേജിൽ പ്രീ ഡിഗ്രി, തുടർന്ന് തൃശൂർ കേരളവർമ്മ കോളേജിലൂടെ ആണ് സജീവ രാഷ്ട്രീയത്തിലേക്ക് മാറുന്നത്. പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഇവിടെ നിന്ന് പാസ്സായ അദ്ദേഹം 2 തവണ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചെയർമാനുമായി. കേരള കോൺഗ്രസ് എം ചെയർമാനായ ജോസ് കെ മാണി കേരള യൂത്ത് ഫ്രണ്ടിലൂടെയാണ് മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ്, കേരള കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി, വൈസ് ചെയർമാൻ പദവികളും വഹിച്ചിട്ടുണ്ട്.
സുപ്രീം കോടതി അഭിഭാഷകനും ഡൽഹി KMCC പ്രസിഡന്റുമായ ഹാരിസ് ബീരാനാണ് പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെ മുസ്ലിം ലീഗ് നടത്തിയ നിയമ പോരാട്ടങ്ങൾ ഏകോപിപ്പിക്കുന്നത്. എറണാകുളം ആലുവ സ്വദേശിയായ ഹാരിസ് ബീരാൻ സുപ്രീം കോടതി അഭിഭാഷകനാണ്. 25-നാണ് തെരഞ്ഞെടുപ്പ് നിശ്ചയിച്ചിരുന്നത്. രാജ്യസഭയിൽ കേരളത്തിൽ നിന്ന് ആകെ 9 എംപിമാരാണുള്ളത്. കണ്ണൂരിൽ ഇടിമിന്നലിൽ വീടിന് കേടുപാട്. ഇടിമിന്നലിൽ വീടിന് കേടുപാട് സംഭവിച്ചു. കണ്ണൂർ തോട്ടട കിഴുതപ്പാറയിലെ ഗംഗാധരന്റെ വീടിനാണ് കേടുപാടുണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. വീടിന് ചുമർ, ജനാല എന്നിവയ്ക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ആർക്കും പരിക്കില്ല. ചായക്കടയിൽ അക്രമം, രണ്ടുപേർക്കെതിരെ കേസ്. ചായക്കടയിൽ അതിക്രമിച്ച് കയറിയ രണ്ടംഗ സംഘം കട ഉടമകളായ ദമ്പതികളെ മർദ്ദിച്ച് സാധന സാമഗ്രികൾ അടിച്ചു തകർത്തു. മാനന്തേരി മണ്ണന്തറയിൽ ചായക്കട നടത്തുന്ന മാനന്തേരി നജ്ജാലിലെ വാഴിൽ സതി, ഭർത്താവ് വസന്തൻ എന്നിവരെയാണ് ആക്രമിച്ചത്. ഞായറാഴ്ച രാത്രി 10:30 മണിക്കാണ് സംഭവം. ചായക്കടയിൽ അതിക്രമിച്ച് കയറിയ പാനൂർ സ്വദേശികളായ യദുൽ, യശ്വന്ത് എന്നിവരാണ് മർദ്ദിച്ച ശേഷം പാത്രങ്ങളും മറ്റും നശിപ്പിച്ചത്. കടയുടമയുടെ ഭാര്യ സതിയുടെ പരാതിയിൽ കണ്ണവം പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. APJ ലൈബ്രറിക്കുള്ള ക്യാമറയും കസേരയും നാളെ ഏറ്റുവാങ്ങും. APJ Abdul Kalam ലൈബ്രറിക്ക് NGO confederation നൽകിയ 60,000 രൂപയുടെ ക്യാമറയും 20,000 രൂപയുടെ 40 കസേരയും ബുധനാഴ്ച ഏറ്റുവാങ്ങും. ലൈബ്രറി കൗൺസിൽ കണ്ണൂർ നോർത്ത് സമിതിയും APJ Abdul Kalam library സംഘടിപ്പിക്കുന്ന വായനാ ദിന പരിപാടിയിൽ ചൈനീസ് യാത്രാ അനുഭവം പങ്കുവച്ചുകൊണ്ട് CP Shobhana, AB Shobhana ദേവി എന്നിവർ സംസാരിക്കും. PN Panicker അനുസ്മരിച്ച് ബാലകൃഷ്ണൻ കോയിൽ സംസാരിക്കും. വൈകിട്ട് 4-ന് തെക്കി ബസാർ APJ Abdul Kalam ലൈബ്രറിയിലാണ് പരിപാടി.
മഴമലകളിൽ ഇളകിടും ഇലകളിൽ ഒരു മഴ പെരുമഴ എന്തു മഴ. മഴ മഴ മലകളിൽ ഇളകിടും ഇലകളിൽ ഒരു മഴ
ദീദു, പാത്തു, കൊട ഇങ്ങനെ ആക്കിയാൽ കൊട പൊട്ടിപ്പോകൂലേ?
ഇല്ലപ്പ, ഇതൊരിക്കലും പൊട്ടില്ല. ഈ ചാലോട് സുധിയേട്ടൻ ഉണ്ടാക്കിയ ഗുണമേന്മയുള്ള കൊടയാ.
ഒരു കടലലയിലെന്തു മഴ. മഴ മഴ ഇടവഴികളിലിവിടവിടെയും ഇടതടവില്ലാതിടവ മഴ.